വരാൻ പോവാണ്. പുതിയ സ്വപ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, ലക്ഷ്യങ്ങളുണ്ടാവും. ഇത് നമ്മൾ ആരോടും പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നിങ്ങൾ ലക്ഷ്യം എന്ന് പറഞ്ഞ ഈ ഒരു ഫ്രൂട്ട്സ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ എടുക്കുന്ന ആ വിത്തിനെ മുളച്ചൊരു ചെടിയായി മാറുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള, അതിന് വേണ്ടിയിട്ടുള്ള വളമല്ല ആൾക്കാർ തരിക. മറിച്ച് ആ ചെടിയെ എങ്ങനെ കട്ട് ചെയ്ത് എങ്ങനെ കളമായി നശിപ്പിച്ച് കളയാമെന്നാണ് ചിന്തിക്കുക. അതുകൊണ്ട് ആരോടും ലക്ഷ്യങ്ങൾ തൽക്കാലം പറയണ്ട. എനിക്കൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്, പക്ഷെ ഞാൻ ഒരാളോടും പറയില്ല, ഒരാളോടും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന വഴിയിൽ ചിലർക്കൊക്കെ അത് നിരീക്ഷിക്കാൻ പറ്റും. ആ വിത്ത് ഒരു ചെടിയായി വരുന്ന ആ ഒരു സ്റ്റേജ് ആ പോകുന്ന വഴികളിലൂടെ പോണവർക്ക് കാണാൻ പറ്റും. പിന്നെ ആ വിത്ത് വളർന്ന് പന്തലിച്ച് ഒരു വലിയ ചെടിയായി മാറി അവസാനം അതിൽ നിന്ന് പഴവർഗ്ഗങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു സമയത്ത് എനിക്കരികിലൂടെ വരുന്ന ആൾക്കാർക്ക് അതൊരു ഗിഫ്റ്റായി രുചിയൂറും വിഭവമായി സമ്മാനിക്കാൻ പറ്റുമ്പോഴുള്ളൊരു സന്തോഷം നോക്ക്. അപ്പം എപ്പോഴും നമ്മൾ ലക്ഷ്യങ്ങൾ ആരോടും പറയാത്തതാണ് നല്ലത്. പ്രത്യേകിച്ച് നമ്മൾ നെഗറ്റിവിറ്റി ബയാസിൽ മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ. കാരണം എല്ലാവരും അതിനെക്കുറിച്ച് നിരുത്സാഹപ്പെടുത്താനേ തോന്നുള്ളൂ. സാധ്യമാവുന്ന പലതിനെയും അസാധ്യമെന്ന് പറയും അവർ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്കൊരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് പറയും. നിങ്ങളെ കംഫോർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ വളരെ അടിപൊളിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരാളോട് ഞാൻ പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? വ്യക്തമായിട്ടുള്ളൊരു പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ വ്യക്തമായിട്ടൊരു പ്ലാൻ ഓരോ ദിവസത്തിനും എനിക്കുണ്ട്. നല്ല കറക്റ്റായിട്ടുള്ളൊരു മോർണിംഗ് റുട്ടീൻ അത് 10-20 ദിവസമായിട്ട് കറക്റ്റായിട്ട് പോകുന്നുണ്ട്. പിന്നെയും ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾക്കൊക്കെ അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ടെക്നോളജിയുടെ സാധ്യതകൾ മാക്സിമം ഞാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ് ഒരു പ്രശ്നമേ ഉള്ളൂ. ഐഫോൺ 15 Pro Max കയ്യിലുണ്ടായിട്ടും സാംസങ് S23 Ultra തന്നെ ഉപയോഗിക്കേണ്ട അവസ്ഥയാണ്. കാരണം സാംസങ് S23 അൾട്രയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഫീച്ചേഴ്സ് ഐഫോണിനേക്കാളും എത്രയോ മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് S25 Ultra വരുമ്പം അത് വാങ്ങണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായി മാറുകയും ചെയ്തു. കാരണം എന്തുകൊണ്ടാണ് അത് ഫോണിൻ്റെ ഭംഗി കൊണ്ട് ഒരു ഫോണ് വാങ്ങി കൈ പിടിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല, എൻ്റെ ലൈഫിനെ എത്രയോ ഈസിയാക്കി മാറ്റാൻ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് സഹായിക്കുന്നു എന്നുള്ള. ഉദാഹരണത്തിന് ഇന്ന് ഞാൻ വെറുതെ ഒരു എന്താ പറയുക, വെറുതെ ഒരു ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന ലെൻസ് കാർട്ടിൻ്റെ ഒരു ഐ ഡ്രോപ്സ്, അതിനെക്കുറിച്ച് വെറുതെ ആ കവർമിലൊന്ന് അടിച്ചിട്ട് ആ കവറിൻ്റെ പുറത്ത് വെച്ച് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ചൊന്ന് വെറുതെ ക്ലിക്ക് ചെയ്തു. സാംസങ്ങിൻ്റെ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പം അതിൻ്റെ അവിടെ ഒരു ലൈൻ അടിച്ചപ്പോഴേക്ക് ആ വേർഡ്സ് എല്ലാം എനിക്ക് എൻ്റെ ആ അതിന്മേൽ എഴുതിയ വേർഡ്സ് എല്ലാം ഇങ്ങോട്ട് ആക്കി തരിക. അതിനെക്കുറിച്ച് പെട്ടെന്ന് തന്നെ ഒരു കൺസെപ്റ്റ് സ്ക്രിപ്റ്റ് ഉണ്ടാക്കാനും പറ്റി. ഞാനെന്നും ഉറ്റിക്കുന്നൊരു ഐ ഡ്രോപ്സാണ്. അത് വളരെ എഫക്റ്റീവാണ്. അതുകൊണ്ട് ഡ്രൈനെസ് മാറാൻ വളരെ എഫക്റ്റീവാണ്. ഒരു അവിടെ മെമ്പർഷിപ്പ് ഉള്ളവർക്കാണെങ്കിൽ 99 രൂപ കൊടുത്താൽ രണ്ടെണ്ണം കിട്ടും. ഇനി ആർക്കെങ്കിലും മെമ്പർഷിപ്പ് ഇല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി, എൻ്റെ മെമ്പർഷിപ്പിൽ വാങ്ങിയാൽ മതി. പക്ഷെ വിളിച്ചാൽ എന്നെ കിട്ടൂല, അതാണ് ഇപ്പോൾ പ്രശ്നം.
അതേ ഫോണിനെ
അത് ഐ ഡ്രോപ്സ് വളരെ നല്ലതാണ്. അക്വാസൈഡ് എന്നാണ് തോന്നുന്നു പേര്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഏതായാലും നല്ല പ്രൊഡക്റ്റുകൾ നമുക്ക് എപ്പോഴും പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാമല്ലോ. വിലയും കുറവാണ്, 50 രൂപ വരുള്ളൂ. മറ്റ് പ്രൊഡക്റ്റുകളൊക്കെ വേണമെങ്കിൽ 160 150 രൂപ ഐ ഡ്രോപ്സിന് വരുന്നുണ്ട്. അത്ര എഫക്റ്റീവും കാണുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലൊരു മിനിറ്റ് എനിക്ക് അതിൻ്റെ പ്രിപ്പറേഷൻ ടൈം എടുക്കുന്നുള്ളൂ. അതാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്ന് പറയുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നു നമ്മളുടെ സാധ്യതകൾ പോകുമെന്നല്ല നമ്മൾ 2025 തീരുമാനിക്കേണ്ടത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് സാധ്യത നമ്മളെ ബ്രെയിൻ കൂടുതൽ ശക്തമാക്കാൻ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഈ കാലഘട്ടത്തിൽ ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് പൊളിറ്റിക്കൽ നോട്ടിഫിക്കേഷൻസ് എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരത്. ഞാനിങ്ങനെ ചിന്തിച്ചു, കഴിഞ്ഞൊരു വർഷം അവ എനിക്ക് എന്ത് നൽകി? എന്തെങ്കിലും ഹെൽപ്ഫുൾ ഇൻഫർമേഷൻ നൽകിയോ? അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ മൈൻഡ് ഡിസ്ട്രോയ് ചെയ്യുന്ന നമ്മൾ ഡിസ്ട്രാക്ഷനിലേക്കാണോ പ്രേരിപ്പിച്ചത്? നമ്മൾ ഡിലീറ്റ് ആക്കി കളയുക, ഒരു കാര്യവുമില്ല. നമുക്കൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ പോലും ആ രാഷ്ട്രീയത്തിൻ്റെ നോട്ടിഫിക്കേഷൻസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബ്രെയിനെ ന്യൂച്ചർ ചെയ്യുന്നതാണോ അല്ലെങ്കിൽ നമുക്ക് ഹാപ്പിനെസ് നൽകുന്നതാണെങ്കിൽ ഓക്കെ. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ളതാണെങ്കിൽ അതിനെന്ത് സംഘടനകളതാണെങ്കിലും എന്ത് രാഷ്ട്രീയത്തിനും അതൊക്കെ ഡിലീറ്റ് ആക്കുക ഈ വർഷം. കാരണം എന്തിനാണെന്നറിയോ? നമ്മുടെ ലൈഫ് മോസ്റ്റ് പ്രിഷ്യസ് ആണെന്നുള്ള തിരിച്ചറിവിലൂടെ നമ്മൾക്ക് ഇപ്പോൾ ഒരു മരിച്ചു പോയപ്പോൾ ഇപ്പോൾ കുറേ കുട്ടികൾ മരിച്ചു അല്ലേ? ഈ മരിച്ചു പോയൊരു മനുഷ്യൻ്റെ മുമ്പിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വാല്യൂ എത്ര ആയിരിക്കും? ലോകത്തെ ഏറ്റവും വലിയൊരു മഹാത്ഭുതമാണ് ഈ നിമിഷത്തിൽ ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ അത്ഭുതം പൂർത്തീകരിക്കാൻ നമുക്ക് മുമ്പിൽ ഒരു ഡിസ്ട്രാക്ഷനും പാടില്ല. മനസ്സിലായില്ലേ? നമ്മുടെ ലൈഫിന് എനർജൈസ് ചെയ്യാത്ത ഒരു സംഭവത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. ഇനിയൊരു വിമർശനം വന്നാലും ക്രിറ്റിസിസം വന്നു കഴിഞ്ഞാലും അതിനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആക്കുന്ന രീതിയിലേക്കേ പരിവർത്തനം ചെയ്യണം. ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് മുമ്പിൽ എൻ്റെ ഒരുപാട് തെറികളും മറ്റുമൊക്കെ പറയുമ്പം അവരോട് അതിനെ പോസിറ്റീവ് സെൻസിൽ, കോമഡി സെൻസിൽ മാത്രമേ ഞാൻ റിപ്ലൈ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അതുകൊണ്ട് ഒരു ടോക്സിക് കമൻറ്റ് നമ്മളെ ഒരു കാരണവശാലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും.
ഇന്നലത്തെ മാതിരി മുട്ടിയും ചായ അവിടെ വെച്ചിട്ടുണ്ട്.
ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായി. ഞാൻ ചായ കുടിക്കാൻ മറന്നുപോയിനു. അപ്പോഴേക്ക് പേഷ്യൻ്റ് വന്നു. എനിക്ക് ചായ ഫിനിഷ് ആക്കാതെ ഇന്നും പതിവ് പോലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ കട്ടൻ കാപ്പി. ഞാൻ വലിയ ഭക്ഷണപ്രിയനാന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ഞാൻ അത്ര ഭക്ഷണപ്രിയനാണെന്ന് ബാപ്പുജി പറയുന്നു. പക്ഷെ അത് തെറ്റാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കുട്ടികളെ? എന്ത് തോന്നുന്നു പറഞ്ഞോ? ഈ സിസ്റ്റർ പറയുന്നു അവളെ ഫോട്ടോ കാണിച്ചാൽ എന്നെ വെടിവെച്ച് കൊല്ലും. മറ്റേ നമ്മളെന്ന് പറയുന്നു സിനു പിന്നെ കുഴപ്പമില്ല വീഡിയോയിൽ നിൽക്കുന്നതിന്, പക്ഷെ ഓളെ ചേട്ടായി ഇടിച്ച് കൊല്ലും എന്നാണ് പറഞ്ഞത്. ഇവക്ക് പിന്നെ പേടിയാണ്, ഇവള് കുറച്ച് ഗ്ലാമർ കൂടുതലാണെന്നാണ് അവള് പറയുന്നത്. മിസ് പെന്തക്കോസ്തിന്റെ പാസ്റ്റർ ഇതാണ്. പെന്തക്കോസ്തുകാർ നല്ല ആൾക്കാരാണ്. ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റി എന്നുള്ളവർക്ക് പെന്തക്കോസ്തുകാർ നല്ല, എനിക്ക് കുറേ ആൾക്കാരെ പരിചയമുണ്ട് നല്ല. അപ്പം അങ്ങനെയാണ്. ഓക്കെ, അപ്പം അതാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. ആ ഡിസ്ട്രാക്ഷൻ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി 2025 നമ്മൾ നോക്കണം. ഒരു ഫ്രഷ് ഇയർ ആയിരിക്കണം നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്നത്. ഡിസ്ട്രാക്ഷനിലേക്ക് പോകരുത്. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, അത് നിങ്ങൾക്കൊരു ഡിസ്ട്രാക്ഷൻ ആണെങ്കിൽ ഒരിക്കലും കാണാൻ പാടില്ല. അത് ബ്ലോക്കാക്കി കളയണം. എൻ്റെ പോസ്റ്റിൻ്റെ കമൻറ്റിൽ എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. ചില ആൾക്കാരൊക്കെ പറയും, എന്താണ് നിങ്ങൾ എന്തൊരു ടൈം വെറുപ്പിക്കലാണല്ലോ. Ameer CMA, Aneek CMA, hello dear Ameer, Mujeeb, how are you, Jency. ആ ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് OP വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പോവാണ്. ഇന്ന് ഞാനൊരു ബുക്കിൻ്റെ റിവ്യൂ വൈകുന്നേരം ലൈവ് വരുന്നു പറഞ്ഞാണ്. ഓക്കെ, ബുക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ക്യാൻറ്റീനിലിരുന്ന് ഡ്യൂട്ടീൻ്റെ ഇടയിൽ പറയുമ്പം അത് പൂർത്തീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പം പറയാതിരുന്നത്. ഓക്കെ, വൈകുന്നേരത്തെ ഒരു ലൈവിൽ നമുക്ക് ഏതെങ്കിലും ഒരു സമയം കിട്ടുമ്പം ഞാൻ പറയാം. ഓക്കെ, ന്യൂ ഇയറിന് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു പുസ്തക റിവ്യൂ. അത് ഓരോ ദിവസവും ഓരോ പുസ്തകത്തെക്കുറിച്ച് ഞാൻ പറയും. നിങ്ങൾ വിചാരിക്കും ഞാനെന്താ ഇങ്ങനെയൊക്കെ പഠിക്കുന്നത്. ഓഡിയോ ബുക്കുകളാണ്, ഇൻറ്റു ടു സ്പീഡിലാണ്. യാത്രകൾ മുഴുവനും, ഞാൻ ഒറ്റയ്ക്കുള്ള യാത്രകൾ മുഴുവനും ഓഡിയോ ബുക്കുകൾ കേട്ടിട്ടാണ് ഞാൻ പോകുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ഓഡിയോ ബുക്കിൻ്റെ സമ്മറീസ് കേട്ടിട്ടാണ് പോകുന്നത്. പിന്നെ അതിൻ്റെ ഷോർട്ട് നോട്ട്സ് അപ്പം തന്നെ ഇപ്പോൾ ChatGPT ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ AI ഇല്ലേ, AI വെച്ച് ക്രിയേറ്റ് ചെയ്യുന്നു. എന്നാൽ ഞാൻ പഠിക്കാതെ വെറുതെ AI വെച്ച് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ആ ഏതൊരു പുസ്തകത്തിൽ ഞാൻ പറയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കേട്ടത് തന്നെ ആയിരിക്കും, ഓഡിയോ ബുക്കായിട്ട് കേട്ടത് തന്നെ ഞാൻ പറയുള്ളൂ, അല്ലാതെ വേറൊന്നും പറയില്ല. പിന്നെ അല്ലെങ്കിൽ സമ്മറി കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ യൂട്യൂബിൽ സമ്മറി കണ്ടിട്ടുണ്ടാവും. അല്ലാതെ വെറുതെ അങ്ങോട്ട് ChatGPT ഉപയോഗിക്കാന്നല്ല. ChatGPT നമുക്കെല്ലാം ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. Okay, bye.